എടാ മക്കളെ, ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും അധികൃതരും എല്ലാം ഇപ്പോൾ ഒരു കടുത്ത ഡിലെമയിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഒരു പരിശീലക പദവിയെ സംബന്ധിച്ച് തന്നെയാണ്. പുതിയൊരു പരിശീലകനെ കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഒരു പരിശീലകനെ തീരുമാനിക്കാതെ ലഗോട്ടറിനെ പോലെ ഒരു താരത്തിനെ സൈൻ ചെയ്യുന്നു, പരിശീലകനെ തീരുമാനിക്കാതെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്ന ഈ കോമാളി പരിപാടി ഈ ക്ലബ്ബ് അല്ലാതെ വേറെ ഏതെങ്കിലും ക്ലബ്ബ് ചെയ്യുമോ? എനിക്കറിയത്തില്ല. ഇമാതിരി അപരാധമൊക്കെ കാണിച്ച് പടച്ചങ്ങ് വിട്ടേക്കും. അത് പോട്ടെ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇടക്കാല പരിശീലകനായ ചുമതല ഏറ്റെടുത്തത് മുതൽ അത്യാവശ്യം ഒരു സഡൻ ഇമ്പ്രൂവ്മെന്റ് ടീമിനുണ്ടാക്കിയ പരിശീലകനാണ് നമ്മൾ തോമസ് സോസ്. അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം തോമസ് സോസിന് വീണ്ടും ഒരു ചാൻസ് കൂടി നൽകണം എന്ന തരത്തിൽ ആരാധകരുടെ ഭാഗത്തു നിന്നും ഒരു അഭിപ്രായം ഉയരുന്നുണ്ട്. അല്ല, കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പരിശീലകനെയാണ് വേണ്ടത്, ഒരു മെഡിക്കോർ പരിശീലകനാണ് തോമസ് സോസും എന്ന തരത്തിൽ ചില ആളുകൾക്കിടയിൽ അഭിപ്രായമുണ്ട്. ഏതായാലും തോമസ് സോസിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ എടുക്കാൻ പോവുകയാണ്. അത് സംബന്ധിച്ച് തിരക്കിട്ട ചർച്ചകളും മറ്റുമൊക്കെ നടക്കുകയാണ്. തോമസ് സോസിനെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ട് ഒരു ടൈം കൂടി അദ്ദേഹത്തിന് നൽകണമോ, അതോ അദ്ദേഹത്തിനെ വീണ്ടും റിസർവ് ടീമിലേക്ക് വിടണമോ, ഇത്തരത്തിലുള്ള സംശയങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം തോമസ് സോസിന്റെ ഭാവിയുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കും. മാധ്യമങ്ങളിലൂടെ നമുക്ക് ഉടനെ അതറിയാം എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകളെല്ലാം സൂചിപ്പിക്കുന്ന വാർത്ത. എടാ മക്കളെ, നേരത്തെ ഒരു കമന്റ് കണ്ടു, ഞാൻ ആരുടെയോ കണ്ടന്റ് കോപ്പി അടിക്കുന്നതാണെന്ന്. എടാ, കുറച്ച് ഇഷ്യൂസ് കാരണം ഞാൻ കണ്ടന്റൊക്കെ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആവുന്നുണ്ട്, അത് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ എല്ലാം അങ്ങനെ ലേറ്റ് ആവുന്നില്ല, ചിലതൊക്കെ ഞാൻ നേരത്തെ ഇടുന്നുമുണ്ട്. അപ്പം നോക്കട്ടെ.